മമ്മി ഡാഡിയോട് പറഞ്ഞേക്കാം, അപ്പൻ്റെ കണ്ണടഞ്ഞാലേ ഈ വീട്ടിൽ സമാധാനം ഉണ്ടാവൂ, ഈ വീട്ടിൽ സമാധാനം ഉണ്ടാവൂ. അങ്ങനെയുള്ള തിന്മ വന്നുപോയാൽ ഏതേലും പാവപ്പെട്ട സ്ത്രീയുടെ സുഖപ്രസവത്തിന് പണം ചെലവാക്കി പരിഹാരം ചെയ്യണം. തൊട്ടി കിടക്കുന്ന ഈ സാധനം ആരാരോ? അപ്പനായവരെ അച്ഛനാകുന്ന സഭ വല്ലതും ഉണ്ടോ? 5, ഞാൻ പരദേശിയ, ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നീ എന്നെ സന്ദർശിച്ചോ? എന്താ കാരാഗൃഹം? ഞാൻ മുറിക്കകത്ത് കയറിയിട്ട് അകത്തുനിന്ന് ഞാൻ കുറ്റിയിട്ടാൽ ഗൃഹം. ഞാൻ മുറിക്കകത്ത് കയറുമ്പോൾ പുറത്തുനിന്നാലും കുറ്റിയിട്ടാൽ അത് കാരാഗൃഹം. ഞാൻ കുറ്റിയിട്ടാൽ ഗൃഹം, പുറത്തുനിന്ന് കുറ്റിയിട്ടാൽ കാരാഗൃഹം. നിങ്ങൾ അപ്പൻ്റെ അമ്മയുടെ അടുത്ത് ചെല്ലുമ്പോൾ ഗൃഹം, നിങ്ങളാരും അടുത്തില്ലെങ്കിൽ അത് കാരാഗൃഹം. അത് കാരാഗൃഹം. ചില വീടിൻ്റെ മറ്റുമൊക്കെ എന്ത് മുഴുപ്പല്ലേ, എന്ത് വലിയ മുഴുപ്പാ. ചില കുടുംബത്തിൻ്റെ മറ്റും വീട് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കരമായ ഒരു വലിയ വലിപ്പം. ഞാൻ അങ്കമാലി ലിസിയാസിൻ്റെ അപ്പുറത്ത് ഒരു അമേരിക്കൻ സുഹൃത്തിൻ്റെ വീട് വെഞ്ചരിക്കാൻ വേണ്ടി വന്നു. വലിയ വീട്. വെഞ്ചരിച്ച് വെഞ്ചരിച്ച് എൻ്റെ വലത് കൈയുടെ ഒരം പറഞ്ഞു പോയി. പുകപ്പര മറപ്പര കുളിപ്പര ഷീറ്റ് വര, എന്ത് മുറികളാ. വെഞ്ചരിക്കാൻ കയറിയത് അങ്കമാലി, ഇറങ്ങിയപ്പം വേങ്ങൂരായി. ഇത്രയും പോലത്തെ കെട്ടിടങ്ങളുണ്ട്. ഇതാണ് കാരാഗ്രഹം. പെരയ്ക്കകത്ത് അപ്പനും അമ്മയുണ്ട്, നമുക്കാർക്കും ഒരു സമയവുമില്ല. കാരാഗ്രഹമാണ്. നിങ്ങളെങ്ങനെ പെരുമാറുന്നു നിങ്ങളുടെ മക്കളത് കണ്ടുപഠിക്കുന്നു. നിങ്ങളുടെ മക്കൾ കണ്ടുപഠിക്കുന്നു. 75 വയസ്സുള്ള അപ്പാപ്പൻ കാരണവർ പത്രത്തിൽ ഇങ്ങനെ പത്രം വായിക്കുക. അപ്പം 6 വയസ്സുള്ള പേരക്കുട്ടി പറഞ്ഞു, അപ്പ അപ്പ കണ്ണട ഊരിയിട്ട് കണ്ണൊന്നടയ്ക്കാവോ? അപ്പം ചോദിച്ചു, കളിക്കാനാണോ? കണ്ണടച്ചാ പറയാം. പത്രവായന കൈയിട്ടടാ, കണ്ണടയ്ക്കാം. അരമണിക്കൂർ പത്രം വായിച്ചു, കണ്ണട ഊരി വെച്ചു, കണ്ണ് മുറുക്കി അടിച്ചു. വാടാ ഇനി കളിക്കാം. അവൻ അപ്പാപ്പൻ്റെ മടി കയറിയിരുന്നു. അപ്പൻ്റെ കണ്ണ് ശരിക്കും അടഞ്ഞില്ലല്ലേ? അടഞ്ഞു. ഓ, ഇനി ഞങ്ങളുടെ വീട്ടിൽ സമാധാനമായെന്നാ തോന്നുന്നത്. അതെന്നാടാ, എന്നും കിടക്കാൻ നേരത്ത് മമ്മി ഡാഡിയോട് പറഞ്ഞേക്കാം, അപ്പൻ്റെ കണ്ണടഞ്ഞാലേ ഈ വീട്ടിൽ സമാധാനം ഉണ്ടാവൂ, ഈ വീട്ടിൽ സമാധാനം ഉണ്ടാവൂ. നിങ്ങളെങ്ങനെ പറയുന്നോ അത് മക്കൾ കണ്ടുപഠിക്കുന്നു. ഇപ്പം കുടുംബത്തിൽ മാതാപിതാക്കളെ ബഹുമാനിക്കണം. ഒരു പള്ളിയിൽ ഞാൻ ധ്യാനിപ്പിക്കാൻ ചെന്നപ്പോൾ ഒരു സംഭവം കേട്ടു. ഒരു വീട്ടിൽ 80 വയസ്സുള്ള അപ്പനും അതേ പ്രായമുള്ള അമ്മയും. അപ്പൻ്റെ പുറത്തൊരു മുറിവുണ്ട്, അത് പഴുക്കുക. 3 മുഴുത്ത ആമക്കളും ഭാര്യമാരുമുണ്ട്. അവർക്ക് അപ്പനെ നോക്കാൻ അറപ്പ. ഈ അമ്മ പൊടിയിട്ട് മുറിവ് കരിക്കുന്നു, മുറിവിൽ എണ്ണ പുരട്ടുന്നു, വെള്ളത്തിൽ തുണിമുക്കി ആവി പിടിക്കുന്നു. പക്ഷെ കഴിഞ്ഞ 2 മാസമായിട്ട് ഈ 3 ആമക്കളും അപ്പൻ്റെ വാതുപ്പടിയെന്ന് മാറുകയില്ല, മുറിയെന്ന് അനങ്ങത്തുമില്ല. ആൾക്കാർ അമ്മയോട് ചോദിച്ചു, കട്ടിയുള്ള ധ്യാനം വല്ലതും കൂടിയോ? ഇല്ല.
കൂടുതൽ ഷെയർ വല്ലതും കൊടുക്കാമെന്ന് പറഞ്ഞു. ഇല്ല. പിന്നെ ഈ മക്കളുടെ മാറ്റം. അപ്പം അമ്മ പറഞ്ഞു, 2 മാസം മുമ്പ് ഞാൻ ഈ പൊടിക്കൈ കാണിച്ചു, അതിൻ്റെ ഇഫക്റ്റാണ്. എന്താ കാണിച്ചത്? 2 മാസം മുമ്പ് ഈ അപ്പനെ നോക്കാനായി സുന്ദരിയായ ഒരു ഹോം നേഴ്സിനെ കൊണ്ടുവന്ന് ഞാൻ നിർത്തിയതാണ്. പിന്നെ ഇവന്മാർ മുറിയിൽ നിന്ന് പോകത്തുമില്ല, വാതിൽപ്പടിയിൽ നിന്ന് പൊങ്ങത്തുമില്ല. ഒരു അപ്പനെ നോക്കണമെങ്കിൽ ഒരു ബോണസ് പോയിൻ്റായിട്ട് ഒരു ഹോം നേഴ്സ് വേണം. ഇവിടെയാണ് നിങ്ങളുടെ മക്കളിലൂടെ ഭാഗ്യം വരണോ, കാരണവന്മാരെ ശ്രദ്ധിക്കുക, മാതാപിതാക്കളെ ബഹുമാനിക്കണം. മാർപ്പാപ്പ 5-ാം പ്രമാണം കൊല്ലരുത്. അത് 2 വ്യാഖ്യാനം തരുന്നു. 1, അബോർഷൻ നടത്തരുത്. 2, പരമാവധി മക്കൾക്ക് ജന്മം കൊടുക്കണം. ഒരു വീട്ടിൽ ഭ്രൂണഹത്യ നടന്നാൽ ജീവിക്കുന്ന മക്കളുടെ മേൽ ഓർക്കാപ്പുറത്ത് ഒരു ശാപത്തിന് ഇടുത്തി വന്നു വീഴും. അത് കൊലപാതകമായതുകൊണ്ടാണ്. അങ്ങനെയുള്ള തിന്മ വന്നുപോയാൽ ഏതെങ്കിലും പാവപ്പെട്ട സ്ത്രീയുടെ സുഖപ്രസവത്തിന് പണം ചെലവാക്കി പരിഹാരം ചെയ്യണം. പാവപ്പെട്ട പെൺകുട്ടികളെ പഠിപ്പിക്കാൻ സഹായിക്കണം. ജെറമിയ 1:5, അമ്മയുടെ ഉദരത്തിൽ ഉരുവാക്കപ്പെട്ട നിമിഷം ഞാൻ നിന്നെ അറിഞ്ഞു, ഞാൻ നിന്നെ തെരഞ്ഞെടുത്തു. ജീവൻ തന്ന ദൈവത്തിന് ജീവനെടുക്കാൻ അവകാശമുള്ളൂ, അബോർഷൻ അരുത്. കൊറോണ വൈറസ് ശാപത്തിൻ്റെ കാലമെന്ന് പറഞ്ഞു. ആ കാലഘട്ടത്തിൽ 59 ലക്ഷം പേര് കൊറോണ വൈറസിൽ നേരിട്ട് മരിക്കുകയും 10 ലക്ഷം പേര് സൈഡ് എഫക്റ്റിൽ മരിക്കുകയും ചെയ്തു. 59,80,000 പേര് കൊറോണ വൈറസിൽ മരിച്ച ആ 2 വർഷങ്ങളിൽ 1,08,00,000 കുഞ്ഞുങ്ങൾ ഈ ഭൂമിയിൽ പിറന്നു. അബോർഷനില്ല, ഭ്രൂണഹത്യയില്ല. ഇപ്പോൾ കൊറോണ കാലഘട്ടം ശാപത്തിൻ്റെ കാലമാണേലും കുഞ്ഞുങ്ങൾ ജനിച്ച അനുഗ്രഹത്തിൻ്റെയും ഒരു കാലഘട്ടമായിരുന്നു. ഇപ്പം മക്കൾക്ക് ജന്മം കൊടുക്കുന്നു. ഒപ്പം പരമാവധി മക്കൾക്ക് ജന്മം കൊടുക്കണം. 5 മക്കളെ പ്രസവിക്കാനുള്ള ആരോഗ്യവും നോക്കാനുള്ള കഴിവുള്ളവർ 3 മക്കളെ കൊണ്ട് നിർത്തിയാൽ 2 മക്കളെ കൊന്നതിന് തുല്യമാണ്. എത്ര മക്കളെ നോക്കാൻ പറ്റുമോ അത്രയും മക്കളെ തിരുസഭയ്ക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി ജനിപ്പിക്കണം, ജന്മം കൊടുക്കണം. ജനിപ്പിച്ച് ജന്മം കൊടുത്ത് അവരെത്തിക്കണം. അപ്പം ആ കുഞ്ഞുങ്ങൾ, നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾ നാളെ ആരായി തീരുമെന്ന് പറയാൻ പറ്റുമോ? നമുക്കാർക്കും പറയാൻ പറ്റില്ല മക്കൾ ആരായി തീരുമെന്ന്. അതുകൊണ്ടാണ് ഓരോ അമ്മയും കുഞ്ഞിനെ തൊട്ടിയിലിട്ട് താരാട്ട് പാടും. എന്താ താരാട്ട്? രാരാരോ രാരി രാരോ. നമ്മളോർക്കും കേൾക്കാൻ രസമുള്ള ലല്ലവി പല്ലവി ഈരടി അമ്മ വെറുതെ പാടുക അല്ല. ഓരോ അമ്മയും കുഞ്ഞിനെ തൊട്ടിലിട്ട് ആട്ടിക്കൊണ്ട് ദൈവത്തിൻ്റെ മുഖത്ത് നോക്കി ചോദിക്കുന്ന ചോദ്യമാണ് താരാട്ട്. എന്താണ് ആ ചോദ്യം? എൻ്റെ ദൈവമേ, തൊട്ടി കിടക്കുന്ന ഈ സാധനം ആരാരോ?
ഇത് ശിവരശനാണോ, വീരപ്പനാണോ, ഒസാമ ബിൻ ലാദനാണോ, സദ്ദാം ഹുസൈനാണോ, ഹമാസിൻ്റെ സന്തതിയാണോ? ഇതാരാരോ? ഒരു പിടിയുമില്ല. ഇതാരിരാരോ? ഈ കിടക്കുന്നത് രസതന്ത്രക്കാരി കൂടത്തായി ജോളിയാണോ, ഊർജതന്ത്രക്കാരി സരിതാ നായരാണോ, നയതന്ത്രക്കാരി സ്വപ്നയാണോ? ഇതാരിരാരോ? ഒരു പിടിയുമില്ല. ദൈവകരങ്ങളിൽ ആ മക്കളെ കൊടുക്കണം. ആ മക്കൾക്ക് 3 വിദ്യാഭ്യാസം കൊടുക്കണം. 3 വിദ്യാഭ്യാസം. ഒന്ന്, സെക്യുലർ എഡ്യൂക്കേഷൻ, പരമാവധി പഠിപ്പിക്കണം. ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. അമ്മയ്ക്ക് അല്പം ശ്രദ്ധ മക്കളിൽ വേണം. ഇന്നത്തെ പല മക്കളും കാരണന്മാരെ കളിപ്പിക്കുന്ന മക്കളാണ്, എനിക്ക് ഉറപ്പ്. ഒരുപാട് കൗൺസിലിംഗിൽ എനിക്കറിയാം, ചുമ്മാ വഞ്ചിക്കുന്ന പിള്ളേരാണ് നല്ല ഭൂരിപക്ഷവും. ഞാൻ കണ്ടിട്ടുണ്ട് പലതിനെയും. എപ്പോഴും പഠിക്കുക എന്ന് പറഞ്ഞ് ഫോണിൽ വൃത്തികെട്ട ചപ്പും ചവറും കണ്ട് മുറുകെ തീരുന്ന കള്ളപ്പിള്ളേരെ കണ്ടിട്ടുണ്ട്. ഇന്ന് പുതിയൊരു രീതിയുണ്ട്, പേരൻ്റൽ മൊബൈൽ ആപ്ലിക്കേഷൻ. അത് പഠിക്കണം. നിങ്ങളുടെ ഫോണിൽ ഒരു ആപ്ലിക്കേഷൻ, അത് ചെയ്താൽ നിങ്ങളുടെ മക്കൾ എന്നാ കണ്ടാലും ആ സമയത്ത് അമ്മ കാണും. ആര് വിളിച്ചാലും അമ്മ അറിയും. അങ്ങനെയുള്ള രീതികളൊന്നുണ്ട്. കുടുംബത്തിൽ അപ്പനും അമ്മയും അറിയണം ഈ മക്കൾ എന്നാ കാണുന്നു. 3 വയസ്സിനും 8 വയസ്സിലെ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് മാക്സിമം 20 മിനിറ്റ് മൊബൈൽ ഫോൺ കൈ കൊടുക്കാവൂ. അവർ വെച്ചോണ്ടിരുന്നാൽ 12-ാം വയസ്സിൽ നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത സമ്മാനം കിട്ടും. തലച്ചോറിൽ ക്യാൻസറുള്ള ഒരു മോനെ കിട്ടും, ഒരു മോളെ കിട്ടും. ഇന്ന് ലോകാരോഗ്യ സംഘടന പഠിപ്പിക്കുന്നതാ. ഈ ഫോൺ ഈ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കുഞ്ഞുങ്ങളെ കാർട്ടൂൺ കാണിച്ച് ഉരുളി ഉരുട്ടി എറിഞ്ഞാൽ 9-ാം വയസ്സിൽ കുടലിൽ അൾസറുള്ള ഒരാൺകുട്ടിയെ കിട്ടും, പെൺകുട്ടിയെ കിട്ടും. എപ്പോഴും മൊബൈൽ കാണുമ്പോൾ ഒന്നും പറയാതിരുന്നാൽ 10 വയസ്സാകുമ്പോൾ കണ്ണിൽ അന്ധത ബാധിക്കുന്ന കുഞ്ഞുങ്ങളുടെ തലമുറ എന്നാ പറയുക. എല്ലാവരും കണ്ണാടി വെക്കേണ്ടി വരും. ഇപ്പം ചില കാര്യങ്ങൾ നിയന്ത്രിക്കാൻ അപ്പനും അമ്മയും പഠിക്കണം. പിന്നീട് ആ മക്കളെ കൊണ്ട് കരയാതിരിക്കണമെങ്കിൽ കുട്ടിക്കാലത്ത് അവർ അല്പം കരഞ്ഞു വളരണം. ഇപ്പം നമ്മൾ ഭൗതിക വിദ്യാഭ്യാസം കൊടുക്കണം. 2, ആത്മീയ വിദ്യാഭ്യാസം. സന്ധ്യാപ്രാർത്ഥന മക്കളെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കണം. ധർമ്മക്കാർക്ക് ഭിക്ഷ കൊടുപ്പിക്കണം. ബൈബിൾ മക്കളെ കൊണ്ട് വായിപ്പിക്കണം. ഇപ്പം നല്ല നല്ല ക്രൈസ്തവ പ്രസിദ്ധീകരണങ്ങൾ കുഞ്ഞുങ്ങൾക്ക് കാണിച്ചു കൊടുക്കണം. അത് ആത്മീയ വിദ്യാഭ്യാസം. 3, സെക്സ് എഡ്യൂക്കേഷൻ. എന്താ സെക്സ് എഡ്യൂക്കേഷൻ? ലൈംഗികതയുടെ ദൈവികത ആൺകുട്ടിക്ക് അപ്പനും പെൺകുട്ടിക്ക് അമ്മയും പറഞ്ഞു കൊടുക്കണം. 10 വയസ്സായ ആൺകുട്ടിക്ക് ദൈവം എങ്ങനെ ഒരാണിൻ്റെ ദേഹം അപ്പനാക്കാൻ വളർത്തുന്നു, അപ്പൻ പറയണം. ഇല്ലെങ്കിൽ അവൻ വളരുന്നു, പുസ്തകം മേടിക്കണം. പെൺകുട്ടിക്ക് അമ്മ പറയണം, ഇല്ലെങ്കിൽ അവൾ വളരുന്നു, ഇത് പറഞ്ഞു കൊടുക്കണം.
ഇന്നത്തൊരു വലിയ പ്രശ്നം, ആഘോഷമായ കുർബാന സ്വീകരണത്തിന് കുഞ്ഞുങ്ങളെ ഒരുക്കുമ്പോൾ ആ കുഞ്ഞുങ്ങൾ എല്ലാ പ്രമാണവും പഠിപ്പിക്കപ്പെടുമ്പോൾ ഒരെണ്ണം പറയാൻ ടീച്ചേഴ്സിനും മടി, വ്യഭിചാരം ചെയ്യല്ല്. ഉടനെ 10 വയസ്സുകാരൻ്റെ സംശയം, ടീച്ചറെ ടീച്ചറെ ഇതിൻ്റെ അർത്ഥം എന്താ? ടീച്ചർ പറഞ്ഞു, ഞാനെന്നാ പറയാനാ, വീട്ടിൽ ചെന്ന് അപ്പനോടോ അമ്മയോടോ ചോദിക്ക്, അവർ പറയും. അവൻ അമ്മയോട് ചോദിച്ചു, അമ്മേ അമ്മേ എന്താ വ്യഭിചാരം ചെയ്യല്ല്? അമ്മ ഒരു നുള്ളും ഒരു കിഴുക്കും കൊടുത്തു. അവൻ കരഞ്ഞുകൊണ്ട് പോയി. പിന്നെ അമ്മയെ ഓർത്തു, എന്തേലും പറയണ്ടേ, ഇവൻ്റെ ബലഹീനതയുടെ എപ്പോഴും തലയും കുത്തി നിൽക്കുക, തലയും കുത്തി നടക്കുക, ഇത് മാറ്റിക്കിടാൻ ആഗ്രഹിക്കുന്ന കാലമാണ്. അമ്മ പറഞ്ഞു, മോനെ തലയും കുത്തി നിൽക്കുന്നതിനും തലയും കുത്തി നടക്കുന്നതിനും ബൈബിളിൽ പറയുന്ന വാക്കാണ് വ്യഭിചാരം, ഇനി മേൽ മോനെ ചെയ്തേക്കല്ല്. അവൻ പേടിച്ചു പോയി. എന്തൊരു കഠിന ഭാവി, ഡെയിലി 8ഉം 10ഉം വ്യഭിചാരമല്ലേ ചെയ്തുകൊണ്ടിരുന്നത്, 8ഉം 10ഉം വ്യഭിചാരമല്ലേ, പിന്നെ ജീവൻ പോയാൽ തലയും കുത്തി നിൽക്കുകയല്ല. പിറ്റേ ശനിയാഴ്ച പള്ളിയിൽ പ്രായമായ അപ്പന്മാരും അമ്മമാരും സംസാരിക്കുമ്പോൾ ഇവനും ഇടയ്ക്ക് കയറി അച്ഛനോട് പറഞ്ഞു, അപ്പനെ കുപ്പാന്ന് വിളിച്ചു, പിച്ചി പറിച്ചു, മന്തി പറിച്ചു, കട്ട് തിന്നു, ഉറക്കം തൂങ്ങി, പള്ളിയിലിരുന്ന് വർത്തമാനം പറഞ്ഞു. അച്ഛൻ ഉം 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 മൂളി മൂളി കേട്ടു. എന്നിട്ട് പറഞ്ഞു, കടുപ്പമുള്ളൊരു പാപം ചെയ്യുമായിരുന്നു, നിർത്തിയിട്ട് ഒരാഴ്ചയായുള്ളൂ. അച്ഛൻ പറഞ്ഞു, പോടാ, പിള്ളേരാണ് കടുപ്പമുള്ള പാപം ചെയ്യുന്നത്, പിള്ളേരാന്ന് കരുതണ്ട, ചെയ്തത് വ്യഭിചാരം ഡെയിലി 10 എണ്ണം വരെ ചെയ്തിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞു, പോടാ നുണ പറയാതെ. അവൻ പറഞ്ഞു, അച്ഛനാ പള്ളിയാന്ന് കരുതിയല്ല, എവിടെയും ചെയ്ത് കാണിക്കാൻ തയ്യാറാ. അവൻ വന്ന മധുബകയുടെ മുമ്പിൽ തലയും കുത്തി കാലും പൊക്കി ഒറ്റ നിപ്പ്. ഇത് കണ്ടപാട് പ്രായമായ അങ്കിളുമാരും ആൻറ്റിമാരും മുണ്ടും കുടഞ്ഞെടുത്ത് ഒറ്റ ഓട്ടം. എൻ്റെ ദൈവമേ, ഈ പ്രായമുള്ള അച്ഛൻ ഇത്രയും ചെറിയ കുട്ടിക്ക് ഇത് കൂട്ട് പ്രായശ്ചിത്തമാണ് കൊടുക്കുമെങ്കിൽ ഞങ്ങൾക്കെന്നാ വരാൻ പോണത്? അവിടെ ഇരുന്നിട്ട് ഒറ്റ ഓട്ടം. 3 വിദ്യാഭ്യാസങ്ങൾ കൊടുക്കുക മക്കൾക്ക്: ഭൗതിക വിദ്യാഭ്യാസം, ആത്മീയ വിദ്യാഭ്യാസം, സെക്സ് എഡ്യൂക്കേഷൻ. 6, വ്യഭിചാരം ചെയ്യരുത്. അതിൻ്റെ അർത്ഥം എന്താ? പരസ്ത്രീ ബന്ധമരുത്, പരപുരുഷ ബന്ധമരുത്, ചിന്തയിൽ പോലും അത് ആകരുത് എന്നാണ് പറയുക. നമുക്കിന്നൊരു പ്രശ്നമുള്ളത്, പല ആണുങ്ങൾക്കും 2 ഭാര്യമാരുണ്ട്, പല പെണ്ണുങ്ങൾക്കും 2 കെട്ടിയവന്മാരുണ്ട്. അച്ഛൻ തന്നെ അത് പറയാം. പെണ്ണുങ്ങൾക്കൊരു സ്വപ്നം, ഞാൻ കെട്ടുന്ന പുരുഷന് മമ്മൂട്ടിയുടെ ബോഡി, മോഹൻലാലിൻ്റെ ചെരിഞ്ഞുള്ള നടവ്, പൃഥ്വിരാജിൻ്റെ കുറ്റിമീശ, ഉണ്ണിമുകുന്ദൻ്റെ കട്ടിമസിൽ, ഇതൊക്കെ വേണം. പക്ഷെ ദൈവം തന്നതോ കൊടക്കമ്പി പോലെ മെലിഞ്ഞ ഒരാൾ. ആ ആളെ കിട്ടിയിട്ട് ഇങ്ങനെയുള്ളവരെ ഓർത്തുകൊണ്ടിരുന്നാൽ അത് ഹൃദയത്തിലെ വ്യഭിചാരം. ആണുങ്ങൾക്കൊരു സ്വപ്നം, ഞാൻ കെട്ടുന്ന പെണ്ണ് 80കളിലെ യാത്രാ സിനിമയിലെ ശോഭനയുടെ ഭംഗി, മഞ്ജു വാര്യരുടെ പല്ല്, ദിവ്യാനുയുടെ മെലിഞ്ഞ പെടലി, എന്ന് വെച്ചാൽ ഇങ്ങനെ ചിന്തകൾ. പക്ഷെ കിട്ടിയതോ ചാളമേരിയെ പോലെ ഉണങ്ങിയൊരു സാധനം. ആരെ കിട്ടിയാലും കിട്ടിയ ആളെ ചിന്തിക്കണം, മറ്റേ ആളെ വിടണം. ഭാവനയിലെ വ്യഭിചാരം. ഇപ്പം വ്യഭിചാരം കുടുംബത്തിൽ തകർച്ചയിലേക്ക് നയിക്കാം. 7, കള്ളസാക്ഷ്യം പറയല്ല്. ആരെക്കുറിച്ചും പേരുദോഷം പറഞ്ഞ് വരുത്തരുത്. നമുക്കറിയാം, പണ്ട് സ്വരം മാറ്റി ഫോൺ വിളിക്കുക, ഊമക്കത്തെഴുതുക. ഇന്ന് അതിന് പകരം ഒരു തൊഴിലില്ലാത്ത മൂന്നാം കൂലികളുടെ സംരംഭമാണ് വാട്സപ്പ് എന്ന് പേരിലറിയപ്പെടും. ചുമ്മാ തറ മനുഷ്യർ ചപ്പും ചവറും തട്ടിവിടും. അതുകൊണ്ടാണ് എപ്പോഴും എടുത്ത് വാട്സപ്പ് നിങ്ങൾ നോക്കരുത്. നിലവാരമുള്ളവരാണെങ്കിൽ വല്ലപ്പോഴും ഒരുക്കി നോക്കുക, അത്യാവശ്യം വല്ലതും ഉണ്ടോ, അല്ല ചുമ്മാ വിടുക. കാരണം നുണയാണ് ഭൂരിപക്ഷവും. എസ് ജാനകി എന്ന പാട്ടുകാരി ഇന്നും ജീവിക്കുന്നു. പക്ഷേ വാട്സപ്പിൽ 2 പ്രാവശ്യം ജാനകി അമ്മ മരിച്ചിട്ടുണ്ട്. ഇന്നസെൻറ്റ് മരിക്കുന്നതിന് 3 പ്രാവശ്യം ഇന്നസെൻറ്റ് മരിച്ചു എന്ന വാർത്ത. ഒരു സീരിയൽ നടൻ മരിച്ചെന്ന് പറഞ്ഞ് വാട്സപ്പിൽ അദ്ദേഹം തന്നെ പറയുന്നു ഞാൻ മരിച്ചിട്ടില്ല. അപ്പം വെറുതെ വാട്സപ്പ് നമ്മൾ ഷെയർ ചെയ്യരുത്. TV വാർത്ത ഷെയർ ചെയ്യുക, വാട്സപ്പ് വാർത്ത സത്യം പറഞ്ഞ് ചെയ്യാവൂ, അല്ല കള്ളസാക്ഷ്യമാണ്. അതുകൊണ്ടാണ് പറയുക, നല്ല പണിയുള്ളവന് തംസപ്പ്, ചെറിയ പണിയുള്ളവന് സിപ്പപ്പ്, ഒരു പണിയില്ലാത്തവന് വാട്സപ്പ് എന്നാണ് പറയുക. പിന്നെ ആവശ്യമില്ലാത്ത ഷെയറിങ്ങുകൾ നമ്മൾ നടത്തരുത്. 8, മോഷ്ടിക്കരുത്. വീട്ടിൽ നിങ്ങൾക്ക് അർഹതയില്ലാത്ത പണം വെച്ചുകൊണ്ടിരിക്കല്ലേ. അങ്ങനെ വെച്ചാൽ തലമുറകൾക്ക് അത് ശാപമാണ്. ഒരു ഡോക്ടർ 200 രൂപ മേടിച്ച് 10-200 പേരെ കണ്ടിട്ട് കാശുണ്ടാക്കിയിട്ടാൽ മക്കളൊന്നും അനുഭവിക്കുകയില്ല. അനുഭവിക്കണമെങ്കിൽ ഒരു 10 പാവങ്ങളോട് 10 പൈസ മേടിക്കാതെ അതിനെ ഭാഗം ചെയ്യണം, അല്ലെ അനുഭവിക്കാൻ പറ്റുകയില്ല. റോഡ് പണിയുമ്പോൾ താറമക്കുന്നവനും വീട് പണിയുമ്പോൾ സിമെൻറ്റ് അമക്കുന്നവനും കള്ളനാ, മോഷ്ടിക്കുന്നവനാ. 500 രൂപ കൂലി മേടിച്ചോ അതിനുള്ള പണി പണിയണം. 500 രൂപ കൊടുക്കേണ്ടടുത്ത് 350 പണിയിപ്പിച്ചാൽ മുതലാളി കള്ളനാ, പണിതില്ലെങ്കിൽ പണിക്കാരൻ കള്ളനാ. ചില ആശാരിമാരെ കാണാം, ഭയങ്കര തച്ച, പക്ഷേ എപ്പം നോക്കിയാലും പെൻസിൽ കൂർപ്പിക്കുന്നു, ഉളി തേച്ചുകൊണ്ടിരിക്കുന്നു. ഇത്രയുള്ള ആ പാടെ പണി. ഇതൊക്കെ ശുദ്ധ കളിപ്പീരാണ്. അപ്പം അങ്ങനെയുള്ളൊരു ഗതി പിടിക്കാറുമില്ല. അട്ടപ്പാടിയിലെ മധു വിശന്നപ്പോൾ റൊട്ടി കേട്ടാൽ അത് മോഷണമൊന്നുമല്ല, നമ്മൾ ആർത്തിയോടെ അനാവശ്യമായി സ്വരുക്കൂട്ടുന്നതാ. ശമ്പളം മേടിക്കുന്ന നേഴ്സ് ആശുപത്രിയിൽ നിന്ന് പോരുമ്പോൾ 5-6 ഗുളിക പോക്കറ്റിൽ തള്ളിക്കയറ്റിയാൽ അതൊരു മൈനർ മോഷണമാണ്. അർഹതയില്ലാത്ത ഒന്നും കൈവെക്കരുത്. അങ്ങനെ വെച്ചാൽ നമ്മുടെ മക്കൾക്ക് അനുഗ്രഹം ഉണ്ടാകുകയില്ല. 9, അന്യൻ്റെ വസ്തു ആഗ്രഹിക്കരുത്.
എന്താണ്? ദൈവം തന്ന അവസ്ഥയിൽ ഞാനും നിങ്ങളും ജീവിക്കണം. എനിക്ക് 7 ലക്ഷത്തിൻ്റെ കാറ് മേടിക്കാൻ കഴിവുണ്ടെങ്കിൽ അയൽവാസിയോടൊപ്പം നിൽക്കാൻ വേണ്ടി 8 ലക്ഷം കടം മേടിച്ച് 15-ൻ്റെ കാറ് മേടിച്ചാൽ കുടുംബം തകരും. ദൈവം തന്ന അവസ്ഥയിൽ ജീവിക്കണം. എനിക്ക് 15 ലക്ഷത്തിൻ്റെ ചെറിയ പെര ഒപ്പിക്കാൻ പറ്റി. അയൽവാസികൾ 35, 20 ലക്ഷം കൂടെ കടം മേടിച്ച് പെര പണിതാൽ കുടുംബം പച്ച പിടിക്കുകയില്ല. ഉണ്ടാക്കാൻ സാധ്യതയുണ്ടോ? ലോൺ എടുക്കാം. മക്കൾ വഴി ഉണ്ടാകുമോ? ലോൺ എടുക്കാം. ചുമ്മാ ഒപ്പം നിൽക്കാൻ വേണ്ടി വാശിക്ക് മത്സരത്തിൽ നമ്മൾ എന്തെങ്കിലും മേടിച്ചാൽ അത് അനുഗ്രഹമല്ലാതെ മാറും, കൃപയല്ലാതെ മാറും. പ്രധാനമന്ത്രിക്ക് കിട്ടുന്ന ചികിത്സ അച്ഛനായ ഞാൻ പ്രതീക്ഷിക്കല്ല്. അച്ഛനായ എനിക്ക് കിട്ടുന്ന ചികിത്സ ചാലക്കുടിയിലെ തർമ്മക്കാരൻ പ്രതീക്ഷിക്കരുത്. തർമ്മക്കാരന് അവൻ്റെ നിലവാരത്തിലേ ജീവിക്കാൻ പറ്റൂ. അച്ഛന് എൻ്റെ നിലവാരത്തിലേ പറ്റൂ. പ്രധാനമന്ത്രിക്ക് ആ നിലവാരത്തിലാണ്. വാശിക്ക് ഒപ്പം നിൽക്കാൻ വേണ്ടി നമ്മൾ മസിൽ പിടിച്ച് അങ്ങനെ ഒന്നും ആഗ്രഹിക്കരുത്. ഇതാണ് അന്യൻ്റെ വസ്തു ആഗ്രഹിക്കരുത് എന്ന് പറയുക. ചിന്തകളെ അവസാനിപ്പിക്കാം. 10, അന്യൻ്റെ ഭാര്യയെ മോഹിക്കരുത്. അത് ആണുങ്ങളോടാ. പെണ്ണുങ്ങളോട് കൂട്ടുകാരിയുടെ കെട്ടിയവനെ സ്വപ്നം കാണരുത്. കിട്ടിയാൽ ഞാൻ അങ്കമാലി നിൽക്കുക, എനിക്ക് തൃശ്ശൂരിനും പോകണം, അതേസമയം കോട്ടയത്തിനും പോകണം. ആദ്യം കോട്ടയം വണ്ടി കിട്ടി. കോട്ടയം വണ്ടി കയറി ഇരിക്കുമ്പോഴേ ഞാൻ ഓർക്കുക, ഷോ തൃശ്ശൂർ വണ്ടി ആയിരുന്നെങ്കിൽ എനിക്ക് കറുകുറ്റി കാണാം, കൊരട്ടി കാണാം, മുരിങ്ങൂർ കാണാം, ചാലക്കുടി കാണാം, കൊടകര കാണാം, ആമ്പലൂർ കാണാം, ഒല്ലൂർ കാണാം. ഓർത്തേക്കല്ല്. ഞാൻ തൃശ്ശൂർ വണ്ടിയെ ഞാൻ കോട്ടയം വണ്ടിയെ കയറുമ്പോഴേ ഞാൻ ആസ്വദിക്കണം. പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, കൂത്താട്ടുകുളം, കുറവിലങ്ങാട്, ഏറ്റുമാനൂർ, കോട്ടയം ആസ്വദിക്കാൻ പഠിക്കണം. ഞാൻ കത്തോലിക്കാ സഭയിൽ പൗരോഹിത്യത്തിൻ്റെ വണ്ടിയെ കയറിയിട്ട് 30 വർഷം. ഈ വണ്ടിയിൽ ഞാൻ ഓർക്കുക, ഷോ കല്യാണത്തിൻ്റെ വണ്ടിയായിരുന്നെങ്കിൽ കൊക്കോ കണ്ടേനെയും കോഴി കണ്ടേനെയും കാറ് കണ്ടേനെയും വീട് കണ്ടേനെയും ഓർക്കരുത്. ഞാൻ എൻ്റെ വണ്ടി ആസ്വദിക്കാൻ പഠിക്കണം. എങ്ങനെ കുംസാരിപ്പിക്കാം, എങ്ങനെ കുർബാനയെല്ലാം, എങ്ങനെ ധ്യാനിപ്പിക്കാം, ഈ വണ്ടി ഞാൻ ആസ്വദിക്കണം. എൻ്റെ വണ്ടി തെറ്റിപ്പോയോ ദൈവമേന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ കൂടെ കോളേജിൽ പഠിച്ച 3 മക്കളെ അപ്പൻ്റെ കത്ത്, ജോസഫ് അച്ഛ ഇനി അപ്പനായവരെ അച്ഛനാകുന്ന സഭ വല്ലതും ഉണ്ടോ? അവൻ അവൻ്റെ വണ്ടി മടുത്തു. ഏത് വണ്ടിയാണോ അതിൽ സന്തോഷത്തോടെ ഇരിക്കണം. കുറേ നാൾ മുമ്പ് എന്നെ പണ്ട് പഠിപ്പിച്ച ഒരു കോളേജ് പ്രൊഫസർ പ്രായമായിട്ടിരിക്കുന്നു. ഞാൻ അദ്ദേഹത്തെ കാണാൻ ചെന്നു. അദ്ദേഹം ചോദിച്ചു, ജോസഫ് അച്ഛ ഒരു സംശയം ചോദിക്കട്ടെ? ചോദിച്ചു.
അച്ഛനായി കഴിഞ്ഞ് എന്നേലും പെണ്ണ് കെട്ടണമെന്ന് ഗൗരവമായിട്ട് അച്ഛന് തോന്നിയിട്ടുണ്ടോ? ഞാൻ ചോദിച്ചു, അതെന്താ? അച്ഛൻ്റെ പ്രസംഗം കേട്ട് ഞങ്ങൾ കുടുംബത്തോടെ ചിരിക്കാറുണ്ട്. അച്ഛന് വേണ്ടാത്ത വല്ല തോന്നലും ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ. ഞാൻ പറഞ്ഞു, സത്യം പറയാമല്ലോ, 6 മാസം മുമ്പ് അടുപ്പിച്ച് 3 പ്രാവശ്യം ഇന്ന് തന്നെ കെട്ടണം കെട്ടണമെന്ന് ഒരു ദിവസം എനിക്ക് തോന്നിയായിരുന്നു. അതെന്താ? ധ്യാനിപ്പിച്ച് മടുത്തു വന്ന് ലോകയൊക്കെ അലക്കി ഒരം കഴിച്ചു കൂട്ടി വല്ലാത്ത നൊമ്പരം. അപ്പം ഞാൻ ഓർത്തു, ഒരു ഭാര്യ ഉണ്ടായിരുന്നെങ്കിൽ അലക്കി കിട്ടിയേനല്ലോ എന്ന് ഞാനൊന്ന് ഓർത്തു പോയി. ഉടനെ ആ മനുഷ്യൻ പറഞ്ഞു, പൊന്നു ജോസഫ് അച്ഛാ, മേലിലങ്ങനെ ഓർത്തേക്കരുത്. പക്ഷെ അതെന്താ? എൻ്റെ അച്ചു എൻ്റെ പെമ്പർന്നോത്തി ഇന്നും അവിടെ സകലമാന തുണിയും എന്നെ കൊണ്ട് അച്ഛ അലക്കിപ്പിക്കുന്നത്. എവിടെയാണോ അവിടെ സന്തോഷം, അതിനപ്പുറത്തേക്കൊന്നുമില്ല. ദൈവം തന്ന കുടുംബം സ്വർഗമാക്കാം, ദൈവം തന്ന കുടുംബം കാനാൻ ദേശമാക്കാം, ദൈവം തന്ന കുടുംബം ഭൂമിയിലെ സ്വർഗത്തിന് പതിപ്പാക്കി ആനന്ദിച്ച് ആഘോഷത്തോടെ ജീവിക്കാം. ആ കൃപയിലായിരിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം.